ഹായ് എവരി വൺ, ഇന്നത്തെ സ്പെഷ്യൽ ചോലെ മസാലയാണ്. ചോലെ മസാല ഉണ്ടാക്കാൻ വേണ്ടി ഒന്നര കപ്പ് വെള്ളക്കടല ഞാൻ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കുക്കറിൽ ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് ഞാൻ മൂന്ന് വിസിലടുപ്പിച്ച് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് സ്റ്റെപ്പ് മസാല ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ പാൻ വെച്ച് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ ഞാൻ ഇഞ്ചി വെളുത്ത് ചതച്ചത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ സവാള, തക്കാളി, പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് മീഡിയം സൈസ് സവാള, ഒന്നര തക്കാളി പഴുത്തത്, രണ്ട് പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത്. കുറച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വേറെ മസാലാസ് ഒന്നും ഇപ്പോൾ ആഡ് ചെയ്യുന്നില്ല. നമ്മൾ അടച്ച് വെച്ച് വേവിച്ച് ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുത്താണ് നമ്മൾ വേവിച്ചെടുക്കണത്. ഒരു ഓറഞ്ച് ഷെയ്ഡായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് പാകത്തിനായി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇവിടെ വേറെ മസാലാസ് ഒന്നും ചേർക്കാതെ നമ്മൾ നന്നായിട്ടിത് വഴറ്റി തക്കാളിയൊക്കെ ശരിക്കും ഉടഞ്ഞൊരു ഓറഞ്ച് കളറായിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫാക്കി നമുക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ജാറിലോട്ട് ഇത് മാറ്റിയിട്ട് ഫൈൻ പേസ്റ്റാക്കി വെള്ളമൊന്നും ചേർക്കാതെയാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ആദ്യത്തെ സെറ്റ് പേസ്റ്റ് എന്ന് പറയണത്. അപ്പോൾ ഞാനത് ജാറിലോട്ട് മാറ്റിയിട്ട് അരച്ചെടുക്കുന്നുണ്ട് ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട്. നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ സെയിം പാനിൽ തന്നെ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം, രണ്ട് കറുവപ്പട്ട, മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏലക്കയാണ് ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. അത്യാവശ്യം റോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ബേ ലീഫും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതും ചേർത്ത് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ ഫൈൻ പേസ്റ്റാക്കി മാറ്റി വെച്ചിട്ടുള്ളത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ ജാറ് കഴുകിയ വെള്ളം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഗ്രേവിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കുക. മസാലക്കൂട്ടും ഈ ഫൈൻ പേസ്റ്റുമായിട്ട് അത്യാവശ്യം സെറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഓപ്ഷണലാണ്, നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുള്ള വെള്ളക്കടല രണ്ട് ടേബിൾ സ്പൂൺ വെള്ളക്കടല കുറച്ച് വെള്ളവും ചേർത്ത് ഞാനത് ഫൈൻ പേസ്റ്റാക്കി അതും ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തിക്ക് കൺസിസ്റ്റൻസി നമുക്ക് ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, ഓപ്ഷണലാണ്. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ട് നമ്മൾ സെറ്റാക്കി എടുക്കുക. സെറ്റായി കഴിഞ്ഞ് ഇതിൻ്റെ കളറ് കുറച്ച് ചേഞ്ച് ആവും. ചേഞ്ച് ആയി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മളിതിനകത്തോട്ട് മസാലാസ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം തിളച്ച് കുറുകി വന്ന് കഴിയുമ്പോൾ നമ്മൾ മസാലാസ് ഇട്ട് കൊടുക്കുകയാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരിയാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ, കാരണം അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ് നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തത്. മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതാണ് നമ്മൾ ഫസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ കളർ ഷെയ്ഡ് ഇനി മാറി വരും. ശരിക്കും നമ്മുടെ ചാന മസാല, ചോല മസാലയുടെ ആ ഒരു ഷെയ്ഡ് വന്നു കഴിയുമ്പോൾ നമ്മൾ അടുത്തത് ആഡ് ചെയ്യുന്ന മസാല ഗരം മസാലയാണ്. അര ടീസ്പൂണാണ് ഞാൻ ആഡ് ചെയ്യുന്നത് കേട്ടോ. നമുക്കിതിൻ്റെ കൂടെ ഈ ചിറ്റ് ചാറ്റ് മസാല അല്ലെങ്കിൽ ചാന മസാലയൊക്കെ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതും നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാൻ ഇവിടെ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് നന്നായിട്ട് കളറൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ച വെള്ളക്കടല ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടുമായിട്ട് നന്നായിട്ട് കൂട്ടിച്ചേർത്ത് ഇളക്കി കൊടുക്കുക. ആ മസാല മൊത്തം കടലയിൽ പിടിക്കണം. പിടിച്ചു കഴിഞ്ഞ് നമ്മുടെ ശരിക്കും ആ ഒരു തിക്ക് കൺസിസ്റ്റൻസി വന്നു തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഉപ്പ് നോക്കാം. നമ്മൾ ഓൾറെഡി കടല വേവിച്ചപ്പോഴായാലും സവാള വേവിച്ചപ്പോഴും നമ്മൾ നെയ്യ് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ആവശ്യം തോന്നിക്കാൻ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഞാൻ കറിവേപ്പിലയൊന്നും ഈ ഒരു ഗ്രേവിയിൽ ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഞാനിവിടെ മല്ലിയിലയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കാരണം നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ഡിഷാണ്. അപ്പം മല്ലിയിലയുടെ ഒരു ഫ്ലേവർ നല്ലതാണ് അതിന്. അപ്പോൾ ഏകദേശം നമ്മുടെ കറിയുടെ സെറ്റായിട്ടുണ്ട്. ഇനി അടുത്ത ഞാൻ ആഡ് ചെയ്യുന്നത് ബ്ലാക്ക് പെപ്പർ പൗഡറാണ്. വൈറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വൈറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അര ടീസ്പൂൺ അടുത്ത് ആഡ് ചെയ്തിട്ടുള്ളൂ. കാരണം എരിവ് നോക്കിയിട്ട് നമ്മൾ ആഡ് ചെയ്യുക. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെ പൂരിയുടെ കൂടെ കഴിക്കാൻ നല്ലൊരു സൈഡ് ഡിഷാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank.